ഷാജിയേട്ടാ നമസ്കാരം. ഷാജിയേട്ടാ ചേട്ടാ, ഈ പാർട്ടി കോൺഗ്രസ് മധുരയിലെ സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന അവസരത്തിൽ താങ്കളോട് ചില കാര്യങ്ങൾ ചോദിക്കാതിരിക്കുന്നത് ഔചിത്യക്കേടാണ്.
ആ
അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളിലേക്കൊക്കെ വരുന്നത്.
ആ ആ
അതായത് കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പോലെ പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിക്കെതിരെ ഉണ്ടായിരിക്കുന്ന ഇപ്പോൾ ഈ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ പ്രതി ചേർത്തിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കേരള ഘടകം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പിണറായിയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ബംഗാളിൽ നിന്നുള്ള ബംഗാളിലെ പാർട്ടി സെക്രട്ടറി സലീം മുഹമ്മദ് സലീം അതിനെ എതിർത്ത് സംസാരിച്ചിരിക്കുന്നു.
ആ ആ ആ ആ
കോടിയേരി പറഞ്ഞതുപോലെ അവരവർ അവരുടെ കേസ് വാദിക്കട്ടെ, അതിൽ പാർട്ടി ഇടപെടേണ്ട കാര്യമില്ല. കോടിയേരി കോടിയേരിയുടെ മകന്റെ കേസുണ്ടായപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്യട്ടെ എന്ന് പറഞ്ഞതുപോലെ സലീം പിണറായിയെ പിന്താങ്ങുന്നില്ല.
ആ ആ ആ
പിണറായി എന്ന ബ്രാൻഡ് കേരള ഘടകം ഉയർത്തി ഇന്ത്യ ഒട്ടാകെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ബ്രാൻഡിനൊരു പിന്നെ ഉടവ് സംഭവിക്കുകയല്ലേ? എന്താ ചേട്ടന് തോന്നുന്നത്?
അല്ല, തീർച്ചയായും പിന്നെ ഈ പ്രധാന തന്നെയാണ്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഏതാണ്ട് പത്തിരുപത്തഞ്ച് വർഷക്കാലമായി ഇയാൾ ഈ പാർട്ടിയെ വിറ്റ് മുടിക്കുകയാണ്. ഇയാൾ ഈ സി പി എം പറഞ്ഞൊരു പാർട്ടി അഖിലേന്ത്യാ തലത്തിൽ സംസ്ഥാനത്തിലെ ഇയാളുടെ പിന്നെ എന്താ പറയുക തലതിരിഞ്ഞതും പാർട്ടി വിരുദ്ധവുമായ നിലപാട് നടപ്പിൽ വരുത്തുന്നതിന്റെ ഭാഗമായി അഖിലേന്ത്യാ പാർട്ടി ഘടകത്തെ കൂടി ഇയാൾ നശിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ അതിന്റെ ആത്യന്തികമായ ഒരു ഫലവും കൂടിയാണ് അഖിലേന്ത്യാ തലത്തിൽ പാർട്ടി സമ്പൂർണ്ണമായി ദുർബലമാക്കപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു അർത്ഥത്തിൽ ഇയാളെ പാർട്ടിയിൽ നിന്ന് നേരത്തെ തന്നെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി ആലോചിച്ച് പുറത്താക്കേണ്ടതാണ് ഇയാളെ. പക്ഷേ ഇയാൾക്കുണ്ടായിരിക്കുന്ന സാമ്പത്തികമായിരിക്കുന്ന മേൽക്കോയ്മ ഒരു കേരള ഘടകത്തിനകത്തെ കുറെ, ഇപ്പൊ ഞാൻ മറ്റൊരു ചാനൽ പറഞ്ഞ പോലെ ലുംബൻ ലീഡേഴ്സ്, ലുംബൻ ലീഡേഴ്സ് എന്ന് പറഞ്ഞാൽ അത് അത് ഏറ്റവും എന്താ പറയുക, ഞാൻ പറയുന്ന കാട്ടാസുകൾ എന്ന് പറയാവുന്ന അർത്ഥത്തിലാണ് ലുംബൻ ലീഡേഴ്സ്. ഇപ്പൊ ഈ ലുംബൻ ലീഡേഴ്സിന്റെ വെച്ച് മാത്രമാണ് ഇയാൾ ഈ പാർട്ടിക്കകത്ത് ആധിപത്യം നിലനിർത്തിയത്. ഈ നിലനിർത്തിയിരിക്കുന്ന ആധിപത്യത്തെ കൃത്യമായിരിക്കുന്ന വെള്ളിടിയാണ് ഈ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന എസ് എഫ് ഐ ഒവിന്റെ ഈ പിന്നെ കണ്ടെത്തലും അതേ തുടർന്ന് ഇപ്പോ ഇതിനകത്ത് വീണ പിന്നെ പ്രതിയാക്കപ്പെട്ടതും. പുതുതായി ഇന്നത്തെ പത്രങ്ങൾക്കകത്തും മറ്റു വാർത്തകൾ പിന്നെ പറയുന്നുണ്ട്, പിന്നെ എംപവേർഡ് ഇന്ത്യ എന്ന് പറയുന്നൊരു കമ്പനിക്കകത്ത് നിന്ന് പണം വാങ്ങിച്ച് ആ പണം തിരിച്ചടക്കാതെ എക്സാലോജിക് കമ്പനി പൂട്ടിയ വിഷയത്തിന്റെ മേലെ, അതായത് പിന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ കൃത്യമായിട്ട് അത് അറിയിക്കണം, ആറ് മാസം മുമ്പെങ്കിലും അറിയിക്കണം കമ്പനി പൂട്ടുന്നുവെന്ന്. അതാണ് അതിന്റെ ലോ, അതാണ് അലംഘനീയമായ നിയമമാണത്. അപ്പൊ ആ ആ സംഭവം പോലും പാലിക്കാതെ പൂട്ടിയതിനെതിരായി മറ്റൊരു കുറ്റപത്രവും കൂടി ഈ പറയുന്ന പിന്നെ വീണക്കെതിരെ വരെ, അതൊക്കെ വളരെ ഗുരുതരമായ കുറ്റമാണ്. ഇതിനേക്കാൾ ഏറ്റവും പ്രധാനമായി വരുന്ന ഒരു വിഷയം അതിനകത്ത് എന്താന്ന് പറഞ്ഞാൽ, നമ്മളാരും തന്നെ കഴിഞ്ഞ രണ്ട് പ്രളയങ്ങൾ മറന്നുപോയിട്ടില്ല. രണ്ട് പ്രളയങ്ങൾ. ഈ രണ്ട് പ്രളയങ്ങൾക്കകത്ത് ഒരു പ്രളയം എന്താന്ന് പറഞ്ഞാൽ ഇടുക്കി ഡാം ആ പിന്നെ സമയ ആദ്യഘട്ടത്തിൽ തുറന്നു വിടുന്നതിന് പകരം അത് അടച്ചു വെക്കുകയും ഒരു വെള്ളം കണ്ടമാനം നമുക്ക് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വൈദ്യുതി വിറ്റിട്ട് പൈസ ഉണ്ടാക്കാമെന്ന് പറയാവുന്ന ഒരു തലതിരിഞ്ഞ ന്യായം ഉണ്ടാവുകയും അത് പിന്നീട് അസമയത്ത് തുറന്നു വിടുകയും ചെയ്തു. ഈ അസമയത്ത് തുറന്നു വിടുകയും ചെയ്തപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഗതി എന്താന്ന് പറഞ്ഞാൽ, ആ ആ പ്രളയത്തിന്റെ പേരിൽ ലോകം മുഴുവൻ ഇയാൾ എരന്ന് ഇരക്കല്ലേ, ലോകം മുഴുവൻ തന്നെ ആ നാട്ടുകാരെ പറ്റിച്ചിട്ട് വൻതോതിലുണ്ടായിരിക്കുന്ന ഒരു പണം ഇയാൾ സ്വരൂപിച്ചു. അതിന്റെ കണക്ക് ഇന്നേ വരെ ലഭ്യമായിട്ടില്ല, ഒരാളടുത്തും അതിന്റെ കണക്കില്ല.
രണ്ടാമത്, ഇതേ വിഷയത്തിനകത്ത് വന്നപ്പോൾ എന്തായെന്നറിയാം, നമ്മുടെ തോട്ടപ്പള്ളി സ്പിൽവേയുടെ ഭാഗത്ത് വരാവുന്ന ആ ബണ്ട് പൊളിക്കണമെന്നു. ആ ബണ്ട് പൊളിക്കുന്നതിലൂടെ കോടിക്കണക്കിന് ഉറുപ്പിയുടെ കരിമണലാണ് ഈ പറയുന്ന ഇയാൾ കടത്തിയത്. ഒരേ സമയത്ത് രണ്ട് തരത്തിൽ വമ്പിച്ച തോതിലുണ്ടായിരിക്കുന്ന ഹാർവസ്റ്റിംഗ് നടത്തിയിട്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സത്യത്തിൽ ഈ അന്നത്തെ എം എം മണി എന്ന് പറയുന്ന പിന്നെ വൈദ്യുതി വകുപ്പ് മന്ത്രിയെ കൊണ്ട് വളരെ ബോധപൂർവമായി കൃത്രിമമായി ഉണ്ടാക്കിയ പ്രളയമായിരുന്നുവോ ഇതെന്ന് പോലും നമുക്കിപ്പോ ന്യായമായും സംശയിക്കാവുന്നതാണ്. ആരും ഇതുപോലെ ഈ രീതിയിൽ പിന്നെ അയ്യപ്പദാസിനടുത്ത് പറഞ്ഞിട്ടുണ്ടാവും നമുക്ക് തോന്നുന്നു. അയ്യപ്പദാസിന്റെ ഒരാൾ ഈ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവും നമുക്ക് തോന്നില്ല.
ഇല്ലില്ല,
പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇതാണ് എന്ന് നമുക്ക് ന്യായമായി സംശയിക്കാം. അതായത് ഒരു പ്രളയത്തിന്റെ മേലെ രണ്ട് തരത്തിൽ രണ്ട് തരത്തിലാണ് അയാൾ പണം പിന്നെ പിന്നെ കൊള്ള നടത്തിയത്. ഈ കൊള്ള നടത്തിയ സംഭവത്തിന്റെയും കൂടിയാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തിയെന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ വീണക്കെതിരായി ഒരു നിയമ നടപടിയിലേക്ക് കടക്കുന്ന പിന്നെ ഒരു സംഗതി ഉണ്ടായിത്തീരുന്നത്. അപ്പൊ ഇങ്ങനെ ഉണ്ടായിത്തീരുമ്പോൾ ഇതിൽ ഏറ്റവും സുപ്രധാനമായിരിക്കുന്ന ഘടകം എന്താന്ന് പറഞ്ഞാൽ എസ് എഫ് ഐ ഒവിന്റെ ഇത്തരത്തിലുള്ള ഒരു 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 സംഭവം വന്നതോടെ പാർട്ടി കോൺഗ്രസിനകത്ത് വലിയ പ്രകാശപൂരിതമായി നിന്നിരിക്കുന്ന ഒരാളായിരുന്നല്ലോ ഇയാൾ. മാരി കള്ളനാണെങ്കിലും ആളുടെ നാട്ടുകാർക്കാർക്കും അറിയില്ലല്ലോ. പക്ഷെ എഴുന്നൂറ്റി പതിനഞ്ചോളം വരുന്ന പാർട്ടി ഡെലഗേറ്റ്സിന്റെ മുൻപിൽ ഇയാൾ വാസ്തവത്തിൽ എന്തായിത്തീർന്നു? ഇയാൾ വിവസ്ത്രനാക്കപ്പെട്ടു. അതിലൊന്നും ഇയാൾക്ക് ഒരു ഉളുപ്പും ഉണ്ടാവില്ല. അയാൾക്ക് അതിനകത്തൊന്നും ഒരു ഉളുപ്പുണ്ടാവില്ല, ഇയാൾക്കുണ്ടാവില്ല, ഇയാളുടെ കുടുംബങ്ങൾക്കും അതുണ്ടാവില്ല. പക്ഷേ ഈ ഈ പറയുന്ന പാർട്ടി കേഡേഴ്സിന്റെ മുമ്പിൽ കേരളത്തെ ഇന്ത്യയിൽ എമ്പാടും തന്നെ വരാനിരിക്കുന്ന ഇടതു മുന്നണിയുടെ ഗവൺമെന്റിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ സിമ്പൽ അല്ലെങ്കിൽ മാതൃകയായി കേരള ഗവൺമെന്റിനെ പരിഗണിക്കണമെന്നാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തിരിക്കുന്ന ഒരു പടുവിഡ്ഢിയായ ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ പിന്നെ സംസാരിച്ചതെന്നാണ് പത്രങ്ങൾ വന്നിരിക്കുന്ന വാർത്ത. അങ്ങനെയാണ് എങ്കിൽ തന്നെ അതുകൂടി നമ്മൾ നാളെ കൂട്ടി വായിക്കുക. ഇത്രമാത്രം അധമത്വം, ഇത്രമാത്രം അഴിമതി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഗവൺമെന്റിനെയാണ് കേരളത്തിലെ അഖിലേന്ത്യാ തലത്തിൽ, കേരളത്തിലെ ഗവൺമെന്റിനെ വെച്ച് അഖിലേന്ത്യാ തലത്തിൽ പ്രൊജക്ട് ചെയ്യേണ്ടത് വരുമ്പോഴാണ് സത്യത്തിൽ ഇയാളുടെ തലയിലുണ്ടായിരിക്കുന്ന ബുദ്ധി ഏതാണ് ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഇതാണ് ഏറ്റവും മൗലികമായി നമ്മൾ ചോദിക്കേണ്ട വിഷയമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അഴിമതിക്കകത്ത് ഇയാൾക്ക് ഡയറക്റ്റായി പങ്കാളിത്തമുണ്ടെന്നും ഇയാളുടെ കുടുംബത്തിന് പങ്കാളിത്തമുണ്ടെന്നുമാണ് ബംഗാൾ ഘടകം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം പറഞ്ഞത്. പക്ഷെ മുഹമ്മദ് സലീം പറഞ്ഞുകൊണ്ട് മാത്രം എന്തെങ്കിലും സംഭവിക്കാനുള്ള ഒരു വകുപ്പുമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവിടെ സംഘടനയില്ല, പാർട്ടിയില്ല, ഒരു മണ്ണാങ്കട്ടിയാടില്ല. പിന്നെ ഒരു ഒരു ഗതിയും പരഗതിയില്ലാത്ത സമയത്ത് പിന്നെ എന്റെ പാർട്ടി ഘടകത്തെ സഹായിക്കാൻ ഞാനല്ലേ കാശ് തന്നതെന്ന് മുഖത്ത് നോക്കിയിട്ട് ഇയാൾക്ക് ചോദിക്കാൻ ഒരു ഉളുപ്പും ഇയാൾക്കുണ്ടാവും ഒരു ഉളുപ്പും ഇയാൾക്കുണ്ടാവില്ല. അപ്പൊ അത് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിക്കുന്നത് മുഹമ്മദ് സലീമിനെ അറിയാം. കാരണം മുഹമ്മദ് സലീം അത്രയോ കാലമായി ദീർഘകാലമായ സമയത്തിലൂടെ വന്നിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ എന്റെ എന്റെ മറ്റ് സാങ്കേതികമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ അത് ചോദിക്കുന്നൊരു ഘട്ടം ഉണ്ടായ ഉണ്ട് ഉണ്ട് ഉണ്ടായി അതിനെ ബ്ലോക്ക് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇയാളുടെ അപ്രമാദിത്വത്തിനെയും അധാർമികതയ്ക്കുമെതിരെ സംസാരിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് ഒരു ഊർജം ലഭിക്കാനുള്ള ഒരു സാധ്യത ഈ എസ് എഫ് ഐ ഒ സംഭവത്തിന്റെ പിന്നെ കണ്ടെത്തലിലൂടെ വന്നിട്ടുണ്ട്, സംഘടനാപരമായി വന്നിട്ടുണ്ട് എന്നതാണ്. അത് ഇവർ പ്രതീക്ഷിച്ചതല്ല, പക്ഷെ അത്തരം സംഭവം ഉണ്ടായിത്തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ വിമർശനം ഉന്നയിക്കേണ്ടുന്ന ആളുകളെല്ലാം തന്നെ എന്ത് ചെയ്യുമെന്ന് അറിയാം, ഒന്ന് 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 അലേർട്ടാവും അവർ. ഈ അലേർട്ടാവുന്ന ഒരു അവസ്ഥ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പിന്നെ അയ്യപ്പദാസ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ഘടകം. ഇനി രണ്ടാമത് ഒറ്റ ഒരു സംഭവം, അത് രണ്ടാമതായിട്ട് വരുന്ന സാധനം എന്താ പറഞ്ഞാൽ, ഇപ്പൊ ഈ സംഭവം വന്നപ്പോ അഖിലേന്ത്യാ തലത്തിൽ നിന്ന് ആരും ഇയാളെ ന്യായീകരിച്ചില്ല. പിന്നെ പ്രകാശ് കാരാട്ടിനെ പറ്റി ശിവായി അല്ലാന്ന് ഇയാളെ ന്യായീകരിച്ചു. പ്രകാശ് കാരാട്ട് നാളെ അഖിലേന്ത്യാ സെക്രട്ടറിയായി കിട്ടുമെന്ന് ചാൻസിന്റെ കൊടുക്കാക്കുന്ന ബേബി, അയാളുടെ പേര് തന്നെ ബേബി എന്നാണ്. അപ്പൊ അയാളാണ് അഖിലേന്ത്യാ സെക്രട്ടറി ആവാൻ പോകുന്ന പോകുന്ന പ്രവർത്തനമുണ്ട്. അത് നടക്കാത്ത വിഷയമായിരിക്കും, അതിന് വേറെ വിഷയം. ഇപ്പൊ ഇങ്ങനെ വരുന്ന കുറെ ആളുകൾ, പിന്നെ എം വി ഗോവിന്ദൻ, പിന്നെ ഇവിടെയുള്ള കുറെ കാട്ടാസ് മന്ത്രിമാർ, ഇവരിലാണ് മത്സരിച്ച് മത്സരിച്ച് ഇയാളെ ന്യായീകരിക്കുന്നത്. ഈ മത്സരിച്ച് ന്യായീകരിക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? ഒരു പാർട്ടിയെ നിങ്ങൾ ആകണ്ഠമായി സംഘടനാപരമായി ഇല്ലാതാക്കി, പ്രത്യയശാസ്ത്രപരമായി ഇല്ലാതാക്കി, അതിന്റെ ധാർമ്മിക മൂല്യത്തെ ഇല്ലാതാക്കി, അഴിമതി കുണ്ടിലാക്കി. ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരാൾ, ഒരേ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ നിങ്ങൾ ന്യായീകരിക്കാൻ നിങ്ങൾ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? ഒറ്റ ഘടകമേ ഉള്ളൂ അയ്യപ്പദാസെ, ഇയാൾ എല്ലാ ഇവരെല്ലാവരെയും ഇയാൾ കറപ്റ്റാക്കിയിരിക്കുന്നു. അയാളുടെ മുഖത്ത് നോക്കി ഞാൻ പിന്നെ നീ നീ എൻ്റെ അടുത്ത് കാശ് വാങ്ങിച്ചിട്ടാ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിനക്ക് ഞാൻ പൈസ തന്നിട്ടാ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ആർജവമുള്ള ഒരൊറ്റ ഒരുത്തൻ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ലുമ്പൻ പിന്നെ ലീഡേഴ്സിന്റെ മുമ്പിൽ ആരുമില്ല. ആ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവരെ ഉപയോഗിച്ച് ഇയാൾ പരമാവധി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒന്നുകൂടി പിന്നെ അയാളുടെ എന്താ പറയുക, തകർന്നു പോകുന്ന ഒരു ഊർജം, മരിച്ചു വീഴുന്നതിന് മുമ്പേ ഒരു ഊർജം വീണ്ടും പിന്നെ ശേഖരിക്കാനുള്ള ഒരു ശ്രമം, ഒരു അറ്റംപ്റ്റ് അയാൾ നടത്തിയേക്കും.
ഉം. ഉം.
പക്ഷേ അത് എത്രമാത്രം നടത്തിയാൽ പോലും അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൽ, അഖിലേന്ത്യാ തലത്തിൽ ഈ പാർട്ടി കോൺഗ്രസിനെ ഒരൊറ്റ അയാൾ മൈൻഡ് ചെയ്തിട്ടില്ല. കാരണം ഇപ്പൊ ഇതുവരെ വന്നിരിക്കുന്ന സംഭവത്തിനകത്ത് അതിനകത്ത് എന്തില്ല എന്ന് പറഞ്ഞാൽ പ്രത്യയശാസ്ത്ര രേഖ, ഒരു എന്താ പറയുക, പൊളിറ്റിക്കൽ ലൈനിന്റെ രേഖയില്ല, അടവ് നയത്തിന്റെ രേഖയില്ല, ഒന്നുമില്ല.
ഉം.
ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഇതാരും വലിയ ഗൗരവത്തിലെടുക്കുന്ന ഒരു സംഭവമായിട്ട് വരില്ല. കാലവും ചരിത്രവും സമ്മതിക്കാൻ അനുവദിക്കുന്ന ഒരു ചിത്രം ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഇയാളുടെ ഈ ഈ ഈ പറയുന്ന പിന്നെ ശ്രമമുണ്ടല്ലോ, ആ ശ്രമം സമ്പൂർണ്ണമായി പരാജയപ്പെടാനാണ് സാധ്യത എന്നാണ് ഇതിന്റെ പ്രൈമാ ഫേഴ്സി എനിക്ക് തോന്നുന്നത്. പിന്നെ അയ്യപ്പദാസൻ
അല്ല അല്ല ഷാജിയേട്ടാ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോ ഈ ഇദ്ദേഹം തന്നെ പാർട്ടി, ഇദ്ദേഹം തന്നെ ഭരണം എല്ലാം ആയി ആയി ഇപ്പൊ ഒരു പിണറായിക്ക് ശേഷം സി പി എം എന്ന് പറയുന്ന പാർട്ടി കേരളത്തിലോ ഇന്ത്യയിലോ ഇല്ലാതായി തീരുന്ന ഒരു അവസ്ഥ ഇയാൾ തന്നെ ഉണ്ടാക്കി വെച്ചതല്ലേ?
ഓ ആ അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അതിന്റെ ഒരു അതിന്റെ ഒരു വിചിത്രമായ സംഭവം എന്താന്ന് പറഞ്ഞാല് ഈ ഈ ഈ പിന്നെ കേരളത്തിനകത്ത് പിന്നെ ഇതുപോലെ ഇതുപോലെ ആഭ്യന്തര കൊള്ള നടത്തിയിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ, ഒരു ഭരണാധികാരിയുടെ പേര് അയ്യപ്പദാസിന് പറയാം പറയാം ഇല്ല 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 ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല ഇതുപോലെ.
ഏ ഈ ഉം. ഇല്ല, കോൺഗ്രസിൽ പോലും ഇല്ലല്ലോ. കോൺഗ്രസ് ഇപ്പൊ നമ്മ ആ അല്ല
അതുകൊണ്ട് എന്താ അതുകൊണ്ട് എന്താ അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം അയ്യപ്പദാസ് ചോദിച്ചുകൊണ്ട് ഞാൻ പറയാണ്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം എന്താ, അതുകൊണ്ട് തന്നെ എന്താണ് ഈ ആശാ വർക്കർമാരുടെ സമരം നടത്തിയിട്ട് ഇപ്പൊ പതിനെട്ട് ദിവസമായ നിരാഹാരമാണ്.
ഉവ്വ. അതെ, അമ്പത്തി അമ്പത്തിനാല് ദിവസമായി.
അമ്പത്തിമൂന്ന് അമ്പത്തിനാല് വർഷം ദിവസമായി അവർ സമരത്തിലുമാണ് സമരത്തിലുമാണ്.
അതെ അതെ
അപ്പൊ ഈ സമരം ഉണ്ടായി ഇത് സെറ്റിൽ ചെയ്യാൻ ഇവർ പറയുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ പണമില്ല എന്നാണ്. ഞാൻ പറയുന്നു, ഈ കേരളത്തിനകത്ത് അമ്പത്തി ഏഴിലെ മന്ത്രിസഭ തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി വരെ കാലം ഈ കാലമാടന്റെ ഈ ഒമ്പത് വർഷക്കാലത്തെ, അതായത് പത്ത് വർഷക്കാലത്തെ ജനദ്രോഹപരമായ ഭരണത്തിന്റെ ഭാഗമായാണ് കേരളം ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിരിക്കുന്ന വരൾച്ചയ്ക്ക് വിധേയമാക്കപ്പെട്ടത്.
അതെ.
ഈ സാമ്പത്തികമായ വരൾച്ചയ്ക്ക് വിധേയമാക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ അർത്ഥം ഇവിടെ നമ്മൾ വരുന്ന വിഭവങ്ങൾ മുഴുവൻ തന്നെ കൊള്ളയടിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ ആഭ്യന്തര കൊള്ള. ഈ ആഭ്യന്തര കൊള്ളക്ക് വിധേയമാക്കപ്പെട്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഘടനയെ മുഴുവൻ ഇവർ ഗ്രസിച്ചിരിക്കുന്ന അഴിമതിയിലൂടെ ആ സംസ്ഥാനത്തെ ദുർബലമാക്കി കഴിഞ്ഞു. ഈ ദുർബലമാക്കിയിരിക്കുന്ന ഒരു അവസ്ഥ ഉള്ളതുകൊണ്ടാണ് ഇവർക്ക് പണം കൊടുക്കാൻ കഴിയാതെ പോകുന്നത്. മറ്റല്ലാതെ സമരമെന്ന് പറയുന്ന സംഭവത്തെ അതിനാണ് I N T സിയെ പോലുള്ള ഒരു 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 എന്താ ചന്ദ്രശേഖരനെ പോലത്തെ ഒരു വഷളനായ നേതാവ് ലോകത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടി എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു സംസ്ഥാന സർക്കാരിന്റെ മുമ്പിൽ പിന്നെ സാമ്പത്തിക വിഷയം അവർ പരിഹരിച്ചതിന് ശേഷം മാത്രമേ സമരം നടത്താവുന്ന. ഇയാൾ എവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാവ്? ഇയാളോ എവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാവാണ്? ലോകത്ത് എവിടെയും കേട്ടിട്ടുണ്ടോ? എന്നിട്ട് അതിന് പിന്തുണ കൊടുക്കാനുണ്ടായിരിക്കുന്നത് സി ഐ ടി ഉണ്ടായിത്തീരുക, അതിന് പിന്തുണ കൊടുക്കാൻ A I T C ഉണ്ടായിത്തീരുക. ഇത്തരം അതായത് തൊഴിലാളി വർഗം എന്ന് പറയുന്ന സംഭവത്തെ തൊഴിലാളികൾ എന്ന് പറയുന്നവരെ കൂലിയടിമയേക്കാൾ ദയനീയമായിരിക്കുന്ന അവസ്ഥയിലേക്ക് അധപ്പതിക്കുക എന്ന് പറയുന്ന ബോധപൂർവമായ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണത്. അവിടെ കേരളത്തിനകത്ത് വന്നിരിക്കുന്ന ഈ ഈ ഈ ഈ പറയുന്ന സർക്കാർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വെച്ചാൽ ഇന്ത്യയെ മുഴുവൻ വ്യാപിപ്പിക്കുക എന്ന് മാത്രമല്ല, അത് സമ്പൂർണ്ണമായ നാശത്തിലേക്ക് ഈ പറയുന്ന പാർട്ടി കോൺഗ്രസ് കഴിയുന്നതോടെ എത്തും. നമ്മളൊന്ന് തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ നാളെ പാർട്ടി കോൺഗ്രസ് കഴിയില്ല, നാളെ മറ്റന്നാളെ കഴിയുന്നല്ലേ? ഇന്ന് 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 അഞ്ചല്ലേ? ഇന്ന് അഞ്ചാം തീയതി അല്ലേ അല്ലേ? ഇന്ന് അഞ്ചാം തീയതി അല്ലേ? അപ്പൊ ആറ് ആറാം തീയതി ആകുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ചാൽ ഈ പാർട്ടി ഇന്ന് അഞ്ച്.
ഇന്ന് അഞ്ച് ഇന്ന് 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 അഞ്ച് ഇന്ന് രാത്രിയോട് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആരാണെന്നൊക്കെ അറിയാൻ പറ്റും. ഇന്ന് രാത്രി അർദ്ധരാത്രിയോടെ അറിയാൻ പറ്റും.
അതെ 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 അതെ.
ഉം ഉം.
അപ്പൊ ഈ ഈ ഈ വരുന്ന ഒരു ചിത്രം ഉണ്ടാകാന്ന് പറഞ്ഞാൽ ഈ പാർട്ടിക്ക് എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ടാവുക? ഒരു ഒരു സാധനം കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ടാവില്ല എന്നുള്ളതാണ്. ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ടാവില്ല, ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാനില്ലാത്തൊരവസ്ഥ വരുന്നത് എന്തായാലും ഇങ്ങനെ അവിടെ ചെയ്താൽ ഇത് നടത്തിയത് പോലും ആ സമ്മേളനം നടത്തിയത് പോലും പാര ചെലവില്ലാന്ന് പറഞ്ഞാൽ ചാറ്റ ചെലവില്ലാത്ത സമ്മേളനമില്ലല്ലോ, വേറെ കാര്യമൊന്നും ഇല്ലാത്തില്ലല്ലോ, വേറെ ഒരു വേറെ ഒരു മണ്ണാങ്കട്ടയില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
നിങ്ങൾ എന്താണ് അതിന്റെ ചർച്ച ചെയ്തത്? ഈ ചർച്ചക്കകത്ത് ലീഡർഷിപ്പ് കൊടുക്ക ചർച്ചക്കകത്ത് ലീഡർഷിപ്പ് കൊടുക്കേണ്ടിയിരിക്കുന്നവരുടെ പിന്നെ കിങ് എന്ന് പറയുന്ന ഒരാൾ അയാളുടെ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടി ഇട താല്പര്യം ആ താല്പര്യം എന്തായിരുന്നു? ഈ എസ് എഫ് ഐ ഒ സംഭവം വന്നതോടെ അതിൽ ഇടിവീണു. അതുകൊണ്ട് അയാൾ ആഗ്രഹിക്കുകയും ആലോചിച്ച് നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്ന കുബുദ്ധികൾ, ആ കുബുദ്ധികൾ മുഴുവൻ എന്തായി തീർന്നു?
ഉം ഉം
ഈ സമ്മേളനത്തിൽ അത് ചീറ്റി പോവുകയാണ് ചെയ്തത്. അത് ചീറ്റിപ്പോയി.
ഉം ഉം ഉം. അതെ അതെ അതെ.
ആ ചീറ്റിപ്പോകുന്നൊരവസ്ഥ വരുമ്പോഴെന്താ പറഞ്ഞാൽ പാർട്ടിക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു പരിപാടി ഇയാൾക്ക് ഇയാൾക്ക് അത് നടക്കാതെ അവസ്ഥ വന്നു എന്നുള്ളതാണ് അതിന് മറ്റൊന്ന്.
ഉം
ഇതിനേക്കാൾ ഏറ്റവും പ്രധാനമായി വരുന്ന മറ്റൊരു ഘടകം എന്താന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ സ്വകാര്യ മേഖലയിൽ വരുന്ന സംഭവങ്ങളുണ്ടല്ലോ, ഈ സ്വകാര്യ മേഖലയിൽ വരുന്ന സംഭവങ്ങളെ മുഴുവൻ തന്നെ കൊണ്ടുവരിക എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ?
ഉം.
സെൻട്രൽ ഗവൺമെന്റ് എന്താണോ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് ഈ കേരളത്തിൽ നടപ്പിലാക്കുകയും ചെയ്തത്. അങ്ങനെ വരുമ്പോ അങ്ങനെ വരുമ്പോ ഇതിനകത്ത് വരുന്ന ഒരു വലിയ ഒരു ഒരു വിഷ സർക്കിൾ എന്താണെന്ന് പറഞ്ഞാൽ ഇയാള് ഈ പിന്നെ ഇയാളുടെ മകൾ പെട്ടു എന്ന കാര്യം ഉറപ്പായിട്ട് കഴിഞ്ഞു. ഈ മകളെ രക്ഷപ്പെടുത്താൻ ഞാൻ ഇതിനകത്ത് ഉപയോഗ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, പക്ഷേ ഒരു മനുഷ്യൻ തരംതാണ ചെയ്യുന്ന ഏറ്റവും വൃത്തികെട്ട കീഴടങ്ങൽ, ഏറ്റവും വൃത്തികെട്ട കീഴടങ്ങൽ, അത് അങ്ങാ രീതിയിൽ കീഴടങ്ങി കരയാൻ പോലും ഈ മനുഷ്യന് ഒരു നാണം ഉളുപ്പും ഉണ്ടാവില്ല എന്ന് ഞാൻ ഈ പറയുന്ന അയ്യപ്പദാസിനെടുത്ത് ഞാൻ പറയാം. ഉളുപ്പ് അയാൾക്ക് ഉണ്ടാവില്ല എന്ന് അയ്യപ്പദാസിനെടുത്ത് ഞാൻ പറയാം. കാരണം അയാൾക്ക് ഈ ഈ വിഷ സർക്കിളിന് അയാൾക്ക് ഊരണം. അത് ഊരുന്നതിനാവശ്യമായിരിക്കുന്ന ഒരു സംവിധാനം ബി ജെ പിയുടെയോ പരിവാറിന്റെയോ സെൻട്രൽ ലീഡർഷിപ്പിൽ ഇയാൾക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റും ഉറപ്പ് പറയാൻ പറ്റില്ല.
അത് വരികയാണെങ്കിൽ മാത്രമാണ് ഇയാൾക്ക് എന്തെങ്കിലും തരത്തിലൊരു മുറിച്ചു കിടക്കേണ്ട ചാൻസ് ഉണ്ടായിത്തീരുക. പക്ഷേ ഈ അതാ പറഞ്ഞ എത്ര നാണം കെട്ട എത്ര നാണം കെട്ട ആഭാസനായാൽ പോലും അവരെ മുമ്പിൽ പോയി കാല് പിടിച്ച് കരഞ്ഞോ, അതിനെ അതിന്റെ ഏറ്റവും വൃത്തികെട്ട വേർഷൻ അതൊക്കെ ഇമാജിൻ ചെയ്യാവുന്നതാണ്. ആ വൃത്തികെട്ട വേർഷൻ ഞാനത് ഉപയോഗിക്കുക, വാക്കിയാൽ ഉപയോഗിക്കില്ല. അത് ചെയ്തെങ്കിൽ പോലും ഇതിൽ നിന്ന് തടി ഊരണമെന്ന്, ഈ ഈ സർക്കിളിൻ്റെ അത് ഊരണമെന്ന് അയാൾ ഇപ്പൊ തീർച്ചയായും അയാൾ ചെയ്യും. അയാൾ അയാൾ ഇന്ന് വരെ ഉണ്ടായിരിക്കുന്ന അയാളുടെ ജീവിതത്തിലെ ചരിത്രം അതാണ്. പുറത്ത് കാണുന്ന ബടായിയൊന്നും അയാൾക്കില്ല.
ഷാജിയേട്ടാ, എന്റെ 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 ഒരു സംശയം ഷാജിയേട്ടാ ചോദിക്കാനുള്ള, അതായത് ഈ ഷിബു സോറൻ എന്ന പിന്നെ ഒരു നേതാവ്, അരവിന്ദ് അതെ പിന്നെ അരവിന്ദ് കെജ്രിവാൾ, ഇവർ രണ്ടുപേരും ജയിലിലായി.
ഓ ആ ജാർഖണ്ഡ് ആ ആ അതെ അതെ
അത് ഇത്തരത്തിൽ ഇത്തരത്തിലൊരു അന്വേഷണം, ഇ ഡി അന്വേഷണം പോയിട്ടാണ്.
അതെ അതെ
എന്തുകൊണ്ട് പിണറായി ആകുന്നില്ലെന്ന് ചോദിച്ചാൽ തിരുതത്തോമയെ ഇറക്കിയത് രക്ഷിക്കാൻ വേണ്ടി, ഡൽഹിയിൽ അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയില്ല. തിരുതത്തോമ എന്ന കെ വി തോമസിനെ അത് അദ്ദേഹം ഇറക്കിയത് ഇതിനു വേണ്ടി ആയിരുന്നില്ലേ?
അതെ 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 അതെ
അപ്പോൾ ആ ഒരു അപ്പോൾ ഇവർ രണ്ടുപേരും ഈ ഇ ഡി അന്വേഷണത്തിൽ ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാൾ കെജ്രിവാൾ അകത്തായി, ഷിബു സോറൻ അകത്തായി. അപ്പോൾ ഇദ്ദേഹം ചേട്ടൻ പറഞ്ഞതുപോലെ കാല് പിടിക്കാവുന്നതിന്റെ അങ്ങേയറ്റം കാല് പിടിച്ച് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അല്ലേ?
അതെ തീർച്ചയായും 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 അത് ആ ആ അർത്ഥത്തിലേക്ക് ഇയാൾ അത് മാത്രമേ ഇയാളുടെ മുമ്പിൽ ഉള്ളൂ എന്നുള്ളതാണ്.
ഏതായാലും സോവിയറ്റ് യൂണിയനിൽ ഉണ്ടായ ആ ഒരു തകർച്ച പോലെ ഇന്ത്യയിൽ സി പി എം തകരുന്നു, അതിന്റെ ഏറ്റവും വലിയ കാരണക്കാരൻ ഇയാളാകുന്നു എന്ന് തന്നെ ഈ പാർട്ടി കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നു അല്ലേ?
ആ അത് അത് തീർച്ചയായും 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 തീർച്ചയായും
പിണറായി വിജയൻ തന്നെയാണ് അവസാനം ആണി അടിച്ചത് എന്ന് ചരിത്രം പിന്നീട്.
അല്ല, അത് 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 ഞാൻ ഞാൻ സ്ഥിരമായി പറയുന്നതാണ്. കാരണം അയാൾ അയാൾ ഈ പാർട്ടിയിൽ വന്നത് ഒരിക്കലും തന്നെ ഈ പാർട്ടിയെ പിന്നെ ബിൽഡ് ചെയ്യാനല്ല.
ഉം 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 ഉം
അതുകൊണ്ട് തന്നെ അയാൾ ഈ പാർട്ടിക്കകത്ത് ഒരു കേഡറെ ഉണ്ടാക്കിയിട്ടില്ല. ഈ പാർട്ടിക്കകത്ത് അയാൾ ഉണ്ടാക്കിയത് ഞാൻ സ്ഥിരമായി പറയുന്ന സ്ഥിരമായി പറഞ്ഞ ഇയാളെ പാർട്ടിയിൽ ഉണ്ടാക്കിയ ഉണ്ടാക്കിയ ഉണ്ടാക്കിയില്ല.
അതെ. അല്ല, ചേട്ടൻ നിരവധി ചേട്ടൻ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്, ഒരു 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 കേഡറെ ഒരു നല്ല കേഡറെ ഇയാളെ ഉണ്ടാക്കിയിട്ടില്ല.
ഈ പാർട്ടി അയാൾ ഉണ്ടാക്കിയത് ഈ ലുംബൻ ലീഡേഴ്സിനെയാണ് ഉണ്ടാക്കിയത്.
അതെ അതെ.
ആ ലുംബൻ ലീഡേഴ്സിൻ്റെ അകത്തെ ഒരു ഒരു വിദ്വാനാണ് ഈ ഗവൺമെന്റിനെ ദേശീയ തലത്തിലേക്ക് പ്രചരിപ്പിക്കുന്ന എന്താ പ്രചരണം നടത്തണമെന്ന് പറയാവുന്ന വഷളത്തര പൊട്ടത്തര ഒഴിച്ചു പറഞ്ഞിരിക്കുന്നത്.
ആ രാകേഷ് രാകേഷ് ആ രാകേഷ് രാകേഷ് ആ
അയാൾ ഇയാളുടെ സെക്രട്ടറിയും കൂടിയാണ് ഇയാളുടെ സെക്രട്ടറിയും കൂടിയാണ്. ആ ഇത് ഇത് ഇതുപോലെ നാണം കെട്ടിരിക്കുന്ന സംഭവങ്ങൾ ചെയ്യാൻ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അതിനൊന്നും ഒരിക്കലും തന്നെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ യാതൊരു തരത്തിലുള്ള നിലയോ വിലയോ അതിന് ലഭിക്കില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു എന്താ പറയുക അതിന്റെ സത്യസന്ധമായ കാര്യം.
ഏതായാലും ഏതായാലും ചേട്ടനെ ഷാജി ചേട്ടനെ പോലെയുള്ള ഒരു പഴയ കമ്മ്യൂണിസ്റ്റുകാരൻ ഏഹ് ഇങ്ങനെ ഇതിന്റെ ഒരു അവസാന അവസാന സീനുകളിലേക്ക് പോകുന്നതിലുള്ള പോകുന്നു എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് അർത്ഥം ഉണ്ട് എന്ന് തന്നെ കേരള സമൂഹം കരുതും. ഏതായാലും വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you ചേട്ടാ, thank you.
തീർച്ചയായും. ഓക്കെ.